ആ ഒരു സ്ഥലത്ത് നടക്കുന്ന ഈ വിഷയത്തെ നമ്മൾ എത്ര മാധ്യമങ്ങൾ ഇവിടെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്? ഇത് എത്ര കാലമായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. UN തന്നെ ഈ വിഷയം പരമാവധി പറയാൻ ശ്രമിക്കാതെ അത് ഒളിപ്പിച്ചു വെക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു രാജ്യം അത് ഇസ്രായേൽ മാത്രമാണ്. അപ്പം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഔദ്യോഗികമായിട്ട് തന്നെ ലീഗലായിട്ട് തന്നെ ഈ എയ്ഡ് ജനങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കാനുള്ള വഴികൾ അവിടെ ഉണ്ട് എന്ന് മാത്രമല്ല, അത് ഇവിടെ ഉപയോഗിച്ച് വരുമ്പോൾ അതിൽ തടസ്സം നിന്നിരുന്നത് ഒന്നാമത്തെ പാർട്ടി എന്ന് പറയുന്നത് ഈ ഹമാസ് പോലെയുള്ള തീവ്രവാദ സംഘടനകൾ. രണ്ടാമത്തെ പാർട്ടികൾ എന്ന് പറയുന്നത് അവർക്ക് വഴിവെക്കുന്ന രീതിയിൽ ഇതിനെ കൂടുതൽ അവരുടെ കൈകളിലേക്ക് ഈ സാധനം എത്തുന്ന രീതിയിൽ ഇതിന് വഴി വെച്ചു കൊടുത്ത UN പോലെയുള്ള അന്താരാഷ്ട്ര സംഘടനകളാണ്. ഇവിടെ അതുകൊണ്ട് തന്നെ സംഭവിക്കുന്ന എന്താണ്? UN പോലെയുള്ള ഒരു വലിയ ഒരു സംവിധാനത്തിന്റെ വിശ്വാസ്യത പോലും ഇവിടെ തകരുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നു. ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഇത് UAE ആയാലും മറ്റു രാജ്യങ്ങളായാലും ഔദ്യോഗിക വഴികളിലൂടെ അത് അവിടെ എത്തിക്കുന്നു എന്ന് പറയുമ്പോൾ എത്തിച്ചിരുന്നു എന്നത് നമ്മൾ കാണുകയാണ്. അവിടെ മറ്റു പല രീതിയിലും അവിടെ എത്തിച്ചതിന്റെ തെളിവുകൾ നമ്മൾ മുന്നിലുണ്ട്. അപ്പോഴും ഈ തട്ടിക്കൊണ്ടു പോകുന്നതിന്റെ തെളിവുകളും ലോറികൾ പിടിച്ചടക്കി അതിന് മുകളിൽ തോക്കുമേന്തി നിന്ന് അതിലേക്ക് കല്ലെറിയുന്ന ഗാസൻ ജനതയും ആ ട്രക്ക് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി നോക്കുന്ന ആളുകളെ വെടിവെച്ചിടുന്ന ഹമാസ് തീവ്രവാദികളെയും മറ്റു തീവ്രവാദികളെയൊക്കെ നമ്മൾ വീഡിയോ രൂപേണ ഇവിടെ നമ്മൾ കണ്ടിട്ടും ചിത്രങ്ങളായി കണ്ടിട്ടും നമ്മുടെ നാട്ടിൽ എത്ര മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ എയ്ഡ് കൊടുക്കുന്ന സംഗതി തട്ടിക്കൊണ്ടു പോകപ്പെടുന്നു എന്നൊരു വസ്തുത ഇത്രമാത്രം ഭീകരമായ കണക്കുകൾ പോലും നമ്മുടെ മുന്നിലിരിക്കെ ഇത് ഒരു തവണയെങ്കിലും റിപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ മാധ്യമങ്ങൾക്ക് ഇതുവരെ സാധിച്ചിട്ടുണ്ടോ? അവിടെയാണ് ഈ മാധ്യമങ്ങൾ ഒന്നടങ്കം ഇത്തരം ഒരു പ്രൊപ്പഗൻഡയിൽ വീണുപോയിരിക്കുന്നു. അല്ലെങ്കിൽ ആ ട്രാപ്പിൽ ഈ ഒരു മാനവികത ഇങ്ങനെ ഇങ്ങനെ മുഴച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കപ്പെടുന്ന ഒരു വിഷയം മാത്രമാക്കി ഇതിനെ മാറ്റുന്നതിൽ അതിന് മാത്രം വീണു കൊടുക്കുന്ന ഒരവസ്ഥയിൽ മാധ്യമങ്ങളും പെട്ടുപോയിരിക്കുന്നു എന്ന് പറയുകയാണ്. അവിടെയാണ് നിങ്ങളെപ്പോലുള്ള ഓൺലൈൻ മീഡിയ വ്യത്യസ്തരാകുന്നത്. അതുകൊണ്ടാണ് നമ്മളവിടെ വരുന്നതും പറയുന്നതൊക്കെ.